kozhikode താമരശ്ശേരിയിൽ നഗ്നപൂജയ്ക്ക് സംബന്ധിച്ച് രണ്ടുപേർ നിർബന്ധിച്ച് രണ്ടുപേർ അറസ്റ്റിൽ. യുവതിയുടെ ഭർത്താവും പൂജാരി എന്ന് പരാ പരിചയപ്പെടുത്തിയ അടിവാരം സ്വദേശി പ്രകാശനുമാണ് അറസ്റ്റിലായത്. തന്നെ നിരന്തരം ഉപദ്രവിക്കുന്ന ഭർത്താവിന്റെ ദേഹത്ത് ബാധയുണ്ടെന്നും ബാധ ഒഴിപ്പിക്കാൻ നഗ്നപൂജ ചെയ്യണമെന്നും നിർബന്ധിച്ചതായി യുവതി വെളിപ്പെടുത്തി. ഭർത്താവിന്റെ കൂടെയാണ് പ്രകാശൻ പലതവണ വീട്ടിലെത്തിയതെന്നും ഭർത്താവും പൂജയ്ക്ക് നിർബന്ധിച്ചെന്നും യുവതി പറഞ്ഞു.
കാക്കനോട് പറഞ്ഞു എൻ്റെ മേത്ത് ബാധ ഉണ്ട് എന്നാ. അങ്ങനെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂന്ന് പറഞ്ഞ് ഇയാൾ എന്നോട് പറഞ്ഞ്, മോളെ എൻ്റെ അടുത്ത് ഉമ്മ ഉണ്ടോ ആരെയും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആരുമില്ല. അവൻ ചോദിച്ചു പറഞ്ഞോളി, നിങ്ങൾ മാ ഇനി മാറി നിൽക്കണോ, അല്ലാണ്ട് പറയാൻ പറ്റൂല, ഇച്ചിരി സീരിയസ് ഉള്ള പറയാണ്. മോളെ പ്രശ്നം എനിക്കല്ല, നിങ്ങളെ കുടുംബത്തിന് ഇങ്ങനെ വിഷയം ഉണ്ടാവുന്നത് ഓൻ്റെ മേത്ത് രക്തരസസ് എന്ന് പറഞ്ഞ് സാന്നിധ്യമുണ്ട്, അതിനോണ്ടാണെന്ന് പറഞ്ഞ്. അതിന് മോക്ക് വിചാരിച്ചാലേ ഓനെ രക്ഷിക്കാൻ പറ്റും, വേറെ പെണ്ണുങ്ങൾക്കും രക്ഷിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ്. ഞാൻ ഞാനെങ്ങനെ സഹായിക്കേണ്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ പറയാണ് അതിനൊരു പൂജ വേണം, പൂജ എന്ന് പറയുന്നത് നഗ്നപൂജ വേണം.
kozhikode താമരശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന യുവതിയും ഭർത്താവും തമ്മിൽ നാല് വർഷം മുൻപാണ് വിവാഹിതരാകുന്നത്. ഈ ബന്ധത്തിൽ ഒരു വയസ്സും മൂന്ന് വയസ്സുമുള്ള രണ്ട് പെൺകുട്ടികളുണ്ട്. നിലവിൽ മൂന്ന് മാസം ഗർഭിണിയായ യുവതിയെ ഭർത്താവ് നിരന്തരം മർദ്ദിക്കാറുണ്ടായിരുന്നു. യുവതിയുടെ നിലവിളി കേട്ട് ഓടിയെത്താറുള്ള നാട്ടുകാർ പലതവണ ഭർത്താവിനെ താക്കീത് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ രണ്ട് പെൺമക്കളെയോർത്ത് യുവതി ഭർത്താവിനൊപ്പം തന്നെ തുടരുകയായിരുന്നു. അതിനിടെയാണ് യുവതിക്ക് ബാധയുണ്ടെന്നും അത് ഒഴിപ്പിക്കാനാണെന്നും പറഞ്ഞ് ഭർത്താവ് പൂജാരി എന്ന് പരിചയപ്പെടുത്തിയ പ്രകാശനുമായി വീട്ടിലേക്കെത്തിയത്. ഇത്തരത്തിൽ പലതവണ ഭർത്താവിനോടൊന്നിച്ച് വീട്ടിലെത്തിയ പ്രകാശൻ യുവതിയെ ഫോണിൽ വിളിച്ച് ഭർത്താവിന്റെ ദേഹത്താണ് ബാധയുള്ളതെന്നും അത് ഒഴിപ്പിക്കാൻ നഗ്നപൂജ നടത്തണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. പ്രകാശൻ ഇക്കാര്യം പറഞ്ഞതോടെ കയർത്ത യുവതി പോലീസിൽ പരാതി നൽകി. താമരശ്ശേരി പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലാണ് ഭർത്താവിനെയും പൂജാരിയായ പ്രകാശനെയും അറസ്റ്റ് ചെയ്തത്. വയനാട്ടിലും അടിവാരത്തും ഇത്തരത്തിൽ താൻ നഗ്നപൂജ നടത്തിയിട്ടുണ്ടെന്ന് പ്രകാശൻ പറഞ്ഞതായി യുവതി വെളിപ്പെടുത്തി. തന്നെ ഭർത്താവ് നിരന്തരം മർദ്ദിക്കാറുണ്ടെന്നും യുവതി പറഞ്ഞു.
ഇയാളിങ്ങനെ പറഞ്ഞേ, മോളെ ഇനിയും ഞാനും എൻ്റെ ഭർത്താവും ഉള്ള ബന്ധം ഒഴിവാക്കാൻ, എൻ്റെ ഭർത്താവിനെ ഒഴിവാക്കാൻ ഒഴിവാക്കി ആറ് മാസം ആറ് മാസം കഴിയുമ്പോഴേക്കും എനിക്ക് ആളെ പിടികിട്ടും. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ആളെ പിടികിട്ടണ്ട, ഓനെ നേരാക്കി കൊണ്ടുപോകാൻ എനിക്കറിയാമെന്നും പറഞ്ഞു അയാളോട്. പിന്നെ അയാൾ വയനാട്ടിൽ ചെയ്യാൻ പോകലുണ്ട്, പിന്നെ അടിവാരത്ത് ഏതോ പൊരേ ചെയ്യലുണ്ട് എന്നൊക്കെ അയാൾ പറഞ്ഞതാണ്.
അതേസമയം നിർധനയായ യുവതിക്ക് ലീഗൽ സർവീസസ് അതോറിറ്റി നിയമസഹായം നൽകുമെന്ന് കോഴിക്കോട് വളണ്ടിയറായ സലീന താമരശ്ശേരി വ്യക്തമാക്കി.
അപ്പോൾ ഞങ്ങൾ ഞാൻ ഇവിടെ താമരശ്ശേരി സ്റ്റേഷനിൽ വന്ന് സംസാരിച്ചപ്പോഴാണ് ഈ കുട്ടി പറയുന്നത്, കല്യാണം കഴിഞ്ഞ സമയത്തെ ഇവനിങ്ങനെ പ്രശ്നങ്ങളാണ്, അപ്പോൾ ഇനി മുമ്പോട്ട് പോകാൻ പറ്റൂല, പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ വന്ന്. അപ്പോൾ അവിടുന്ന് അവർ കേസ് എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ വന്ന് എപ്പോഴും ഇവൻ പ്രശ്നമാണ്, അതുകൊണ്ട് തൽക്കാലം തന്നെ ഒരു ബന്ധു വീട്ടിലേക്ക് വരും, ഇവിടെ ഉമ്മയും കൂടി മാറി നിൽക്കുക ചെയ്യുന്നത്. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളാണ്. അപ്പം ഞങ്ങൾ പ്രൊട്ടക്ഷൻ ഓർഡർ എടുക്കാൻ വേണ്ടി ഞാൻ ലീഗൽ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയിലേക്ക് വിളിച്ചിട്ട് അവിടുന്ന് ഒരു വക്കീലിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ കൂടുതൽ സഹായങ്ങൾ ചെയ്തു കൊടുക്കും.
ഒരു വയസ്സ് മാത്രമുള്ള കൈക്കുഞ്ഞുമായി എത്തിയാണ് ഇരുപത്തിരണ്ടുകാരി പോലീസിൽ പരാതി നൽകിയത്. പോലീസ് അറസ്റ്റ് ചെയ്ത ഭർത്താവിനെയും പ്രകാശിനെയും താമരശ്ശേരി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. പ്രതികളെ കോടതി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. Riyas K M R, Kerala Vision News, Kozhikode.